Hi hello friends, this is Brutus. ഇപ്പം ഒരുപാട് പേര് നേരിടുന്ന പ്രശ്നമാണ് ഈ ലോഡിങ് ഒരു എഴുപത്തി മൂന്ന് എത്തുമ്പോൾ, അതായത് സെവൻറ്റി ത്രീ എത്തുമ്പോഴത്തേക്ക് അങ്ങ് സ്റ്റക്കായി നിൽക്കും. അപ്പോൾ ഇതിനുള്ളൊരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. ആദ്യം തന്നെ പറയാം, ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കിംഗ് സൊല്യൂഷൻ അല്ല. കുറച്ച് നമ്മുടെ ഫ്രണ്ട്സുകളിൽ നിന്നും അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നും കിട്ടിയ അറിവ് കൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ ഞാൻ പേഴ്സണലി ട്രൈ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് വർക്കുമായി. അപ്പോൾ റാങ്ക് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ബൈ the way, ഞാൻ റാങ്കൂഷാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കാണാൻ ലൈവൊക്കെ ഇടുന്നുണ്ട്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മുടെ ഇഷ്യൂ അല്ല, മറിച്ച് ഗെയിമിന്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ഗെയിം തന്നെയാണ് ഇത് ഫിക്സ് ചെയ്യേണ്ടത്. ഇപ്പോൾ നിലവിലൊരു ട്രിക്ക് എന്ന രീതിയിൽ ഒരു കാര്യം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മൾ മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. മാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു എഴുപത്തി മൂന്ന് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റെക്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നെറ്റ്വർക്കിന്റെ എറർ കാണിച്ചിട്ട് ഒരു ഓക്കെ ബട്ടൺ വരും. നൈസായിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ലോബിയിലേക്ക് വീണ്ടും വിടും. അതിനുശേഷം റീജോയിന്റെ ബട്ടൺ വരും. റീജോയിൻ ഞെക്കരുത്. റീജോയിൻ ഞെക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ എഴുപത്തി മൂന്നിൽ പോയി സ്റ്റെക്കായി നിൽക്കും. അതുകൊണ്ട് റീജോയിൻ ഞെക്കുന്നതിന് പകരം ക്യാൻസൽ ഞെക്കുക. ഇത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നോ അത്രയും നല്ലത്. പെട്ടെന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാച്ചിൽ നമ്മൾ പോയതായിട്ട് കണക്ക് ആക്കത്തില്ല. അതിന് പകരം നമുക്ക് വേറൊരു മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് വേറൊരു മാച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. ബാക്ക് ടു ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം വീണ്ടും ഒരു മാച്ച് സ്റ്റാർട്ട് ചെയ്യരുത്. അതിന് പകരം ഒരു ടി ഡി എം വല്ലതും സ്റ്റാർട്ട് ചെയ്തിട്ട് വർക്ക് ആവുന്നുണ്ട്, ടി ഡി എം കുഴപ്പമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ടി ഡി എമ്മിന്റെ മിഡൊക്കെ എത്തുമ്പോഴത്തേക്ക് അതിൽ നിന്ന് എക്സിറ്റ് അടിച്ചതിന് ശേഷം അടുത്ത മാച്ച് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിലവിൽ ഇത് ഫിക്സ് ചെയ്യാൻ ഈ ഒരു വഴിയാണുള്ളത്. ഇതും ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കിംഗ് ആവുന്നുള്ളൊരു മെത്തേഡല്ല. ജസ്റ്റ് നമുക്കൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ മാത്രം ട്രൈ ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത് ഗെയിമിന്റെ ഇഷ്യൂ ആണ് ഈ ഒരു എഴുപത്തി മൂന്നൊക്കെ ആകുമ്പോൾ സ്റ്റെക്ക് ആവുന്നത്. മോസ്റ്റ് ഓഫ് the time ഇതൊരു എയർടെൽ യൂസേഴ്സിനാണ് വർക്ക് ആവുന്നത്, അല്ലെങ്കിൽ എയർടെൽ യൂസേഴ്സിനാണ് ഈ ഒരു ഗ്ലിച്ച് ഇപ്പം വരുന്നത്, എഴുപത്തി മൂന്ന് സ്റ്റെക്ക് ആവുന്നതെന്നാണ് പറയുന്നത്. ബട്ട് ഞാൻ വൈഫൈയിലാണ് കളിക്കുന്നത്, എനിക്ക് ഇത് വന്നായിരുന്നു ലൈവൊക്കെ ചെയ്ത സമയത്ത്. അപ്പം എന്തായാലും നിലവിൽ ഇപ്പോൾ ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഇതുപോലെ ഈ ഒരു റീജോയിൻ ബട്ടൺ വരുമ്പോൾ റീജോയിന് പകരം ക്യാൻസൽ കൊടുത്ത് പോവുക എന്നുള്ളതാണ് ഒരു പോം വഴി എന്ന് പറയുന്നത്. പക്ഷേ സംടൈംസ് അത് വർക്കാവാതെ അതിലും നമുക്ക് മൈനസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. പറ്റുന്നവരൊക്കെ ഒന്ന് റൂട്ടിംഗ് റിപ്പയർ ചെയ്യുക. റൂട്ടിംഗ് റിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. ജസ്റ്റ് ഒന്ന് ലോഗൗട്ട് ചെയ്യുക. ലോഗൗട്ട് ചെയ്തിട്ട് സൈഡിലായിട്ട് സ്പാനർ ബട്ടൺ കാണും. ഒരു സ്പാനറും സ്ക്രൂ ഡ്രൈവറും ഇരിക്കുന്ന ഒരു ബട്ടൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് റൂട്ടിംഗ് റിപ്പയർ മാത്രം ടിക്ക് കൊടുത്തിട്ട് ഓക്കെ കൊടുത്തിട്ട് റിപ്പയർ ആവുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, മുതലാളി തന്നെ ശരിയാക്കുന്നതായിരിക്കും. അത് ഇന്ന് തന്നെ ശരിയാക്കിയാൽ അത്രയും നല്ലത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കാൻ ശ്രമിക്കുക.